ശരി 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 ശരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
സന്തോഷിനെ അതുപോലെ ഇമിറ്റേറ്റ് ചെയ്ത് സന്തോഷിന്റെ ഈ ഒരു സ്ട്രാറ്റജി മനസ്സിലാക്കിയിട്ട് ഇതുപോലെ തന്നെ ആകാം എന്ന് വിചാരിച്ചിട്ട്
ഇവനെ തടയണ്ട, അയച്ചു വിട്ടേക്ക്. ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട.
സമൂഹത്തിൽ കുറെ സന്തോഷ് പണ്ഡിറ്റുമാരുണ്ടായാൽ
എന്തിന്? അതിന്റെ ഗമ നിനക്കിരിക്കട്ടെ, അത് കഴിഞ്ഞിരിക്കട്ടെ.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതിനെക്കുറിച്ച് എന്താണ്? കാരണം 4 സിനിമ കഴിയുമ്പോൾ സന്തോഷ് വേറൊരു അവസ്ഥയിൽ നിൽക്കുന്നു പറഞ്ഞു.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
അപ്പൊ ഇങ്ങനെ വരുമ്പോ ഇവരെയൊക്കെ സന്തോഷിനെ പറഞ്ഞ് നിർത്താൻ പറ്റുമോ?
ഇപ്പൊ കിട്ടൂടാ.
ഞാൻ അവരോട് ഞാൻ പറഞ്ഞിട്ടല്ല അവർ തുടക്കട്ടത്.
കളി വേണ്ട മോനെ, നിന്റെ അഡ്രസ് ആടാ പൊന്നെ, കളിയാക്കി അഡ്രസ് ചെയ്യും നിന്നെ.
ഉണക്കമരം വെട്ടിമാറ്റിയില്ലേ ഒടുവിൽ അത് പുരപ്പുറത്ത് വീഴും.
ഇനി ഞാനാടാ ഇവിടുത്തെ രാജാവ്. എന്റെ സമയം തുടങ്ങിയടാ.
പക്ഷെ ഞാൻ പറയുന്നു സാർ, അതിനിപ്പോ ഏതിനും അല്ല
പറഞ്ഞത്
അവരെ പറഞ്ഞു നിർത്താൻ പറ്റിയ ഞാൻ അവരോട് നീ ഒന്ന് അങ്ങനെ ചെയ്യുന്ന പറഞ്ഞാലല്ലേ ഉള്ളൂ.
ഒരു ആംബുലൻസ് അറേഞ്ച് ചെയ്യാൻ പറ്റും? ആംബുലൻസോ?
അയാൾ ആരാണെന്ന് നിനക്കറിയോ?
ആരായാലും എനിക്കെന്താ.
സാർ ഞാൻ പറയട്ടെ, അവർ ഇമിറ്റേറ്റ് ചെയ്യുന്നതിൽ ഒരു പ്രശ്നമില്ല. ഒരാളെ ഇമിറ്റേറ്റ് ചെയ്യുന്നത് തെറ്റല്ല.
അത് കറക്റ്റ്.
അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട് ചേച്ചി.
അത് വളരെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്.
എന്താ?
അവിടെയാണ് സാറ് നേരത്തെ പറഞ്ഞ പ്രശ്നം.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
സന്തോഷ് പണ്ഡിറ്റിനെ പോലത്തെ ആളുകൾ സിനിമയുടെ പേരിൽ എന്തൊക്കെയോ മിസ്യൂസ് ചെയ്യുന്നു.
അത് പോട്ടടാ രാമു.
ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ്
ഇവരെയൊക്കെ തല്ലിക്കൊല്ലണം എന്നൊക്കെ രീതിയിൽ അവരവസാനം
ചൂടാണ്ട് AC ഇല്ല. അതോ
ഇങ്ങനത്തെ സന്തോഷ് പണ്ഡിറ്റുമാരെ തല്ലിക്കൊല്ലുന്ന ഈ രീതി വരുന്നതാണ് അപകടം.
100% ഞാൻ യോജിക്കുന്നു.
വല്ലത് മനസ്സിലായോ? വല്ലത് കാരണമുണ്ടോ?
ഞാൻ സമ്പാദിച്ച ഒരു 5 ലക്ഷം രൂപയ്ക്ക് ഞാൻ സിനിമ എടുത്തു.
നീയാണ് മോനെ ആൺകുട്ടി.
ഞാനൊരു മഹാഭാവം ചെയ്തോ? നിങ്ങളെ ചിന്തിച്ചു.
പറഞ്ഞത് കേട്ടോടാ.
ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ? ബഹുമാനിക്കാൻ ശീലിക്കണം.
സന്തോഷ് മനസ്സിലാക്കുന്നത്
മോനെ, നീ ഇപ്പോഴും
സന്തോഷിന്റെ കഴിവ് കൊണ്ട് സന്തോഷം ഇവിടെ വരെ എത്തി എന്നുള്ളതാണോ? അതോ ഭാഗ്യം കൊണ്ടെത്തി എന്നുള്ളതാണോ? എന്താണ്?
തീർച്ചയായിട്ടും ഞാൻ
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ഇല്ല, ഞാൻ അതുകൂടി അറിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
നന്നായി. പുഷ്കര സാർ,
നമ്മളൊരിക്കലും ഒരു കിണറ്റിലെ തവള ചിന്തിക്കുന്ന പോലെ ഇതാണ് ലോകം, ഇതാണ് സത്യം ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
മറ്റുള്ള ഇൻഡസ്ട്രിയിൽ നോക്കുക, അവനവനെ കഴിവുണ്ടെങ്കിൽ വരും സാർ.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. പോ.
ഈ പുതിയ നടീനടന്മാരെന്ന് പറയുന്നത് അത് കാശ് കൊടുക്കണ്ട, അതുകൊണ്ടല്ലേ? അതങ്ങനെ ഒരു സങ്കുചിത മനസ്ഥിതി മനസ്സിലില്ലേ?
സാർ, അതും തീർച്ചയായിട്ടും അതൊരു കാരണമാണ്.
ഒരു ലാഭ മനസ്ഥിതി മനസ്സിലില്ലേ?
അല്ല സാർ,
ഹായ്, എന്തായാലും മരണം ഉറപ്പായി.
അത്
എനിക്ക് അതിൻ്റെ ഒരു ക്യാരക്ടർ, കുറച്ച് എൻ്റെ ഒരു ക്യാരക്ടറിൻ്റെ സൈഡുണ്ട്.
ആള് ചില്ലറയല്ല, ഇത്തിരി കട്ടിയുള്ളതാ.
എനിക്കിപ്പോൾ ഇന്ന് വൈകുന്നേരം ഒരു ഷൂട്ട് നടത്തണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ജീവിച്ചിരുന്നാൽ നടത്തിയിരിക്കും.
നമ്മൾ വരച്ച വരയിൽ നിൽക്കും, അതാണ് ഉറുമീസ്.
പിന്നെ സാറ് ചിന്തിക്കേണ്ട വെച്ചാൽ നമ്മളിപ്പോൾ പലരും ഉണ്ടല്ലോ സാറേ ചാൻസൂരോ ചാൻസൂരോ വെച്ചിട്ട്. സാർ ഞാൻ ആരും അടുത്ത് ഇതുവരെ പോയിട്ടില്ല.
കിട്ടി മുതല് കിട്ടി.
ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
സാർ ഞാൻ ഈ 5 ലക്ഷം കൂടെ എന്റെ വീട്ടിൽ വെച്ചു സാർ സങ്കല്പിക്കും.
ഓക്കേ.
എന്തായാലും തട്ടിപ്പോകാൻ പറ്റിയ മോനും മരുമോനും ആ പൈസ കൂടെ പുട്ടടിക്കും, വേറെ സംഭവിക്കില്ല.
എന്നെ പൊട്ടനാക്കാണോ? അതാക്കേണ്ട കാര്യമുണ്ടോ?
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
Best of luck. Oh, thank you.
എന്റെ അച്ഛൻ ഇപ്പോൾ പറയാറുണ്ട്, സ്വർണ്ണമാണോ ഇത് കുപ്പയിലിട്ടാലും തിളങ്ങും.
എന്നെ എത്ര വേണമെങ്കിലും അമ്മ കുറിച്ചോ.
സ്വർണ്ണമാണോ അത് ഏത് കുപ്പയിട്ടാലും തിളങ്ങും.
കിട്ടിയാ മുതലും പലിശ ചേർത്ത് കിട്ടി.
അതേപോലെ സാർ എനിക്ക് ശരിക്കും കഴിവുണ്ടെങ്കിൽ ഞാൻ സൂപ്പർ സ്റ്റാറോ അതിന്റെ അപ്പുറത്തേക്കോ സ്റ്റാറൊക്കെയോ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാണ്.